ദൈവത്തിന്റെ ജനമേ, നിനക്ക് വിരോധമായി നിൽക്കുന്ന ശത്രുവിന് എത്ര ശക്തിയുണ്ടെങ്കിലും, അവൻ എത്ര ഉയരമുണ്ടെങ്കിലും, അവൻ എത്ര വലിയ ശിരസ്ത്രമുണ്ടെങ്കിലും, നിന്റെ അകത്തൊരു ബോധ്യം വേണം. അവന്റെ ശിരസിനു മീതെ നിൽക്കുന്നൊരു ദൈവം, വലിയവനായ ഒരു ദൈവം നിനക്കുണ്ടെന്നും നിന്റെ മേളിൽ ദൈവം അവനെ ജയിക്കുവാൻ പകർന്നിരിക്കുന്ന ഒരഭിഷേകമുണ്ടെന്ന്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില കുടുംബങ്ങളെ നോക്കിയിട്ട് പറയുന്നു, ഗോലിയാത്തിന്റെ വലിപ്പമല്ല നീ ശ്രദ്ധിക്കേണ്ടത്, അവന്റെ ശിരസ്ത്രത്തിന്റെ കനമല്ല നീ നോക്കേണ്ടത്, അവന്റെ തലയ്ക്ക് മേളിൽ നിൽക്കുന്ന നിന്നെ അഭിഷേകം ചെയ്ത, നിന്നെ വിളിച്ചു വേർതിരിച്ച, നിന്നെ തെരഞ്ഞെടുത്ത ദൈവത്തെ നോക്കുക. ശത്രുവിന്റെ വലിപ്പത്തെ നോക്കാതെ നിന്നെ വിളിച്ചവന്റെ വലിപ്പം നീ നോക്കുന്നെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ഇന്ന് പകൽ നിനക്ക് ജയിക്കുവാൻ കഴിയുമെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് അറിയിക്കുകയാണ്. നിന്നെ വിളിച്ച ദൈവം നിന്റെ കടഭാരത്തെക്കാൾ വലിയവൻ. നിങ്ങളെ വിളിച്ച ദൈവം നിങ്ങളുടെ രോഗത്തെക്കാൾ വലിയവൻ. നിങ്ങളെ വിളിച്ച ദൈവം നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തെക്കാൾ വലിയവൻ. നിങ്ങളെ വിളിച്ച ദൈവം നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കാൾ വലിയവൻ. നിങ്ങളെ വിളിച്ച ദൈവം നിന്റെ ശത്രുവിനേക്കാൾ വലിയവൻ. നിന്നെ വിളിച്ച ദൈവം ഈ ലോകത്തുള്ള എല്ലാറ്റിനേക്കാൾ വലിയവൻ. 1 യോഹന്നാൻ 4:4 ബൈബിൾ പറയുന്നു, നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ അത്രേ. ഹല്ലേലൂയ.